യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഒരു നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്ന, ദൈവവചനം കേൾക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ച് നമ്മളായിരിക്കുന്നൊരു സമയമാണ്. എല്ലാവരെയും സന്തോഷത്തോടും പ്രതീക്ഷയോടും ദൈവാനുഗ്രഹത്തോടും കൂടെ കാണുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും സപ്പോർട്ടും ഒക്കെയും ഞങ്ങൾക്കും ഒത്തിരി അനുഗ്രഹമാണ്. ഒരു വീട്ടിലെ അംഗങ്ങൾ പോലെയാണ് നിങ്ങൾ ഈ ശുശ്രൂഷയെ കാണുന്നതും സ്നേഹിക്കുന്നതും അംഗീകരിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും ഒക്കെ. കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങ് ഏറ്റെടുത്ത് അനുഗ്രഹമാക്കണമേ. ഈ വചനം കേൾക്കുമ്പോൾ അവർ സമർപ്പിക്കുന്ന അവരുടെ പ്രാർത്ഥനകളെ അങ്ങ് കേൾക്കണമേ. അവരുടെ ജീവിതത്തെ അനുഗ്രഹമാക്കണമേ എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ രോഗം സൗഖ്യമാകത്തക്ക വിധം, ഇവരുടെ പ്രതിസന്ധികൾ മാറത്തക്ക വിധം, ഇവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന വിധം ദൈവമേ അങ്ങയുടെ ശക്തിയെ വെളിപ്പെടുത്തണമേ. വചനം കേൾക്കുന്ന മാതാപിതാക്കളെ ഒരിക്കൽ കൂടി ആവർത്തിച്ചുള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നു, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹത്തിൽ കയറി വരണം, വളർന്നു വരണം. അവർ ഒരു ഉന്നത സ്ഥാനത്തെത്താനിടയാകണം. ദൈവാനുഗ്രഹത്തിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകണം, കൂട്ടായ്മയുണ്ടാകണം, സ്നേഹം ഉണ്ടാകണം. ദൈവം അറിഞ്ഞു നൽകുന്ന എല്ലാം എൻ്റെ ഭവനത്തിൽ അനുഗ്രഹിച്ച് നിറയണം. പ്രാർത്ഥിക്കുന്നു, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ് വചനത്തിലൂടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഒരു വിളക്കിൽ നിന്ന് മറ്റൊരു വിളക്ക് ഒരു തിരി കത്തിച്ചെടുക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്തിൽ ആ അനുഗ്രഹത്തിൽ നിന്ന് മറ്റൊരനുഗ്രഹത്തെ ഞാൻ കത്തിച്ചെടുക്കുകയാ സ്വീകരിക്കുന്ന സമയമാണിത്. ആ വെളിച്ചത്തിൽ നിന്നും മറ്റൊരു വെളിച്ചം കത്തിച്ചെടുക്കുന്നത് പോലെ അത് ആ വ്യക്തിയെ മാത്രമല്ല, ആ കുടുംബത്തെ മുഴുവൻ വെളിച്ചത്തിൽ കൊണ്ടുവരും. അവിടെ നിലനിൽക്കുന്ന വ്യക്തിയിൽ നിലനിൽക്കുന്ന, കുടുംബത്തിൽ നിലനിൽക്കുന്ന ഇരുട്ട് മാഞ്ഞു തേഞ്ഞു പോകത്തക്ക വിധം ദൈവത്തിൻ്റെ ശക്തിയുള്ള വെളിച്ചം നിന്നിൽ പ്രകാശിക്കാൻ തുടങ്ങും. നിന്റെ കുടുംബത്തിൽ അത് പ്രകാശിക്കാൻ തുടങ്ങും. പിന്നീട് ദൈവികമായ പ്രകാശത്തിൽ ജീവിക്കാൻ മുന്നേറാൻ കഴിയും. നമ്മളിന്ന് വചനം കേൾക്കുന്നത് വളരെ സുപരിചിതമായൊരു വചനമാണ്. ആ വചനത്തിലൂടെ ദൈവം ഇന്ന് എന്നോട് സംസാരിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. അതിലെ ഒന്നോ രണ്ടോ വാക്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. അത് വിതക്കാരൻ്റെ ഉപമയാണ്. അതിൻ്റെ ആ വചനത്തിൻ്റെ നാലാമത്തെ വാക്യം, അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു, പക്ഷികൾ അത് കൊത്തിത്തിന്നു. വീണ ഉടനെ അത് കൊത്തിത്തിന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, വചനമാകുന്ന വിത്ത് വിതയ്ക്കുന്ന ദൈവത്തിൻ്റെ നിയോഗമുള്ള ഒരാൾ മാത്രമാണ് ഞാൻ. ഞാൻ നിങ്ങളിൽ വിതയ്ക്കുന്നത് ദൈവവചനമാകുന്ന വിത്താണ്. ഈ വിത്ത് വീഴുന്ന പാടെ അതിനെ ഇല്ലാതാക്കാൻ നോക്കുന്ന ഒരു ശക്തിയുണ്ട്. പിശാച് ചിലപ്പോൾ നിങ്ങളോട് ചിന്തിപ്പിക്കാൻ ഈ ആശയം ഇട്ട് തരും. നീ കേട്ട വചനമൊക്കെ ഇപ്പൊ എന്തിയേ? നീ കുറേ നാളായല്ലോ വചനം കേൾക്കാൻ തുടങ്ങിയിട്ട് ആ വചനമൊക്കെ എന്തിയേ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. വചനം കേട്ട വചനങ്ങളൊക്കെ എന്തിയേ? കേട്ട വചനങ്ങളൊക്കെ എന്നിലുണ്ട്, ഒന്നുപോലും പാഴായിട്ടില്ലെന്ന് പറയാൻ പറ്റുമോ? കേട്ട വചനങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം, ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകുന്ന വിധത്തിലല്ല ഞാൻ സ്വീകരിക്കുന്നത്. ഇത് മാഞ്ഞു പോകാത്ത വിധത്തിൽ ഞാൻ സ്വീകരിക്കുന്നു ദൈവമേ. പിശാച് ചിലപ്പോൾ ചോദിക്കും, നീ വചനം കേട്ടിട്ട് നിൻ്റെ പ്രശ്നങ്ങൾ മാറിയില്ലല്ലോ, പ്രതിസന്ധികൾ മാറിയില്ലല്ലോ, നിനക്ക് എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായോ, നീ ഇത് ചെയ്തിട്ട് നിനക്ക് വല്ല പ്രയോജനം ഉണ്ടായോ, ആ വ്യക്തി മാനസാന്തരപ്പെട്ടില്ലല്ലോ, ആ വ്യക്തിയുടെ തടസ്സം മാറിയില്ലല്ലോ, നിനക്ക് ജോലി കിട്ടിയില്ലല്ലോ, നിൻ്റെ വീട് പണി പൂർത്തിയായില്ലല്ലോ. ഇങ്ങനെയൊക്കെ വചനം കേൾക്കുന്ന നിൻ്റെ അകത്തിങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടായാൽ ഓർത്തോണം, വീണ വചനം കൊത്തിത്തിന്നാൻ ആരോ പറന്നു വന്നിട്ടുണ്ട്. അതെത്രയും വേഗം കൊത്തിത്തിന്നുന്നോണ്ടാ, അതെത്രയും വേഗം ഉണങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന ആരൊക്കെയോ വട്ടത്തിൽ നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് ഈ ചിന്തകൾ കയറി വരുന്നത്. വചനം ഒരു വിത്ത് പോലെ വീണാൽ അത് വേര് പിടിക്കാൻ ഒരു സമയമുണ്ട്, അത് പതുക്കെ വളരാൻ ഒരു സമയമുണ്ട്, അത് ഇലകളായി അത് ഒരു ചെടിയായി വരാൻ ഒരു സമയമുണ്ട്, അതിലൊരു പൂ വരാൻ, അതിൽ ഫലമുണ്ടാകാൻ, അത് മൂത്തൊരു ഫലമായി വരാൻ ഒരു സമയമുണ്ട്. ഈ കേൾക്കുന്ന വചനം എന്തിയെ? നീ കേട്ട വചനം എന്തിയെ? നീ കേട്ടിട്ട് എന്ത് പ്രയോജനം ഉണ്ടായത്? നീ കേട്ടിട്ട് എന്ത് ഗുണമുണ്ടായത്? പ്രശ്നം മാറിയില്ലല്ലോ. അത് വരുന്നതേയുള്ളൂ, അതിൻ്റെ ഫലം വരുന്നതേയുള്ളൂ. ദൈവവചനം കേട്ട് സ്വീകരിക്കുന്ന നിങ്ങൾക്കുള്ള അനുഗ്രഹം വരുന്നതേയുള്ളൂ. അത് മുന്നിലുണ്ട്. അത് ഫലം പോലെ ഒരു ചെടിയിൽ അത് പൂത്ത് കായ്ച്ച് ഫലമാകുന്നത് പോലെ ഈ കേട്ട വചനം നിന്നിൽ ഫലമാകാതിരിക്കില്ല. അത് നൂറുമേനി ഫലം കൊണ്ടുവരും. ഹല്ലേലൂയ. വചനം വിശ്വസിച്ച് സ്വീകരിക്കുമ്പോൾ ഓർക്കണം, നിങ്ങളിങ്ങനെ പറയണം, ഞാൻ ഇന്ന് കേട്ട വചനം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാനോ ഉണങ്ങിപ്പോകാനോ മുരടിച്ചു പോകാനോ ഞാൻ അനുവദിക്കുകയില്ല. പിശാച് നിന്നോട് ചോദിക്കും, നീ കേട്ട വചനമൊക്കെ എന്തിയേ?
ആ വചനമാകുന്ന വിത്ത് വിതച്ചിട്ടൊക്കെ എന്തിയെ നോക്കുമ്പം അത് കുറേ പക്ഷികൾ തിന്നു, കുറേ എണ്ണം പാറമേൽ വീണ് അതെല്ലാം ഉണങ്ങിപ്പോയി, ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണ് അതൊക്കെ പകുതി വളരാതെ മുരടിച്ചു പോയി. നല്ല നിലത്ത് വീണ പോലെയാണ് ഞാനിന്ന് വചനം സ്വീകരിക്കുന്നത്. അത് ഫലമായി വരും. ഞാൻ എൻ്റെ ഒരു വിശ്വാസം പറയട്ടെ, വചനം നല്ല നിലത്ത് വീണ വിത്ത് പോലെ നിങ്ങളിൽ വളരാൻ തുടങ്ങിയാൽ ആ കൂട്ടത്തിൽ നിങ്ങളും വളരാൻ തുടങ്ങും. ദൈവവചനം നല്ല വിത്ത് പോലെ നിങ്ങളുടെ കുടുംബമാകുന്ന നല്ല നിലത്ത് വീഴാൻ തുടങ്ങുമ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങളുടെ കുടുംബം അനുഗ്രഹത്തിൽ വളരാൻ തുടങ്ങും. നിങ്ങൾ വചനം സ്വീകരിക്കുമ്പോൾ നല്ല നിലത്ത് വീണ പോലെ, ആ വിത്ത് പോലെ വചനം സ്വീകരിക്കുമ്പോൾ അത് മാഞ്ഞു പോകാൻ സമ്മതിക്കില്ല, അത് ഉണങ്ങിപ്പോകാൻ ദൈവമേ സമ്മതിക്കില്ല. അത് ഒരു പക്ഷിയും ഒരു പറവയും ഒരു പക്ഷിയും അത് കൊത്തി തിന്നാനോ ഞാൻ സമ്മതിക്കുകയില്ല. ആ വചനം എന്നിൽ വളരാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ആ വചനം എന്നിൽ ഫലമുണ്ടാകാൻ ഞാൻ എന്നെ ഏൽപ്പിച്ചു തരുന്നു. എൻ്റെ ജീവിതത്തെ, കുടുംബത്തെ എല്ലാം ഞാൻ നല്ല നിലം പോലെ ഏൽപ്പിച്ചു തരുന്നു എന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിൽ ആ വിത്ത് വളരുന്നത് പോലെ, ആ വചനം വളരുന്നത് പോലെ ആ കൂട്ടത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളും വളരാൻ തുടങ്ങും. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് ഇത് പ്രസംഗിക്കുന്നത്. ആ കൂട്ടത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വചനം വിശ്വാസത്തോടെ കേൾക്കാൻ തുടങ്ങിയവർ, അത് സ്വീകരിക്കാൻ തുടങ്ങിയവർ, ആ കൂട്ടത്തിൽ വളരാൻ തുടങ്ങിയവർ, വളരാൻ തുടങ്ങുന്നവർ, സാഹചര്യങ്ങൾ മാറിത്തുടങ്ങിയെന്ന് പറഞ്ഞവർ, ജീവിതത്തിൽ ദൈവം ഇടപെട്ടു എന്ന് പറയാൻ തുടങ്ങുന്ന അനുഭവങ്ങൾ.
പറഞ്ഞവർ ദൈവം അനുഭവങ്ങൾ
പ്രിയപ്പെട്ടവരെ, പിശാച് ചോദിക്കും, നീ പ്രാർത്ഥിച്ചിട്ടൊന്നും നടന്നില്ലല്ലോ, വചനം കേട്ടിട്ടൊന്നും ശരിയായില്ലല്ലോ, നീ കുറേ പേർക്ക് നേരം വെളുക്കുന്ന പാടെ ഇത് കുറേ പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എന്ത് ഗുണമുണ്ടായത്, നീ കുറേ പരാതിയും പഴിയും കേട്ടതല്ലാതെ.
നടന്നില്ലല്ലോ, കേട്ടതല്ലാതെ
അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
നടക്കട്ടെ,
ഞാൻ ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുമ്പോൾ എനിക്കറിയാം ആ കൂട്ടത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടുമെന്ന്, ആ കൂട്ടത്തിൽ ഞാൻ വളരുമെന്ന്.
എനിക്കറിയാം അനുഗ്രഹിക്കപ്പെടുമെന്ന്, വളരുമെന്ന് പറയാതെ പറ്റത്തില്ല.
ഇതെനിക്ക് പറയാതെ കടത്തിവിടാൻ പറ്റത്തില്ല. എന്താ ഈ വിത്ത് വീണപാടെ കൊത്തി തിന്നാൻ കാരണം?
എന്താ തിന്നാൻ കാരണം?
ഒരു 10 മിനിറ്റ് പോലും കഴിയുന്നതിന് മുമ്പ് അരമണിക്കൂർ പോലും സമ്മതിച്ചില്ലല്ലോ അത് അവിടെ കിടക്കാൻ.
കഴിയുന്നതിന് കിടക്കാൻ കൊത്തി തിന്നു,
വീണപാടെ കൊത്തി തിന്നു. ചിലത് പാറപ്പുറത്ത് വീണ പോലെ വളർന്നു, പക്ഷെ വേരൊന്നും ഓടാൻ സ്ഥലമില്ല, ഉണങ്ങിപ്പോയി.
സ്ഥലമില്ല, ഉണങ്ങിപ്പോയി.
ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് വരും.
നമുക്ക് വചനങ്ങൾ
നമ്മൾ കേട്ട വചനങ്ങൾ എത്രയും പെട്ടെന്ന് മറന്നു പോകണമെന്നാണ് പിശാച് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
അത് നമ്മളിൽ നല്ല നിലത്ത് വീണ് പോലെ വിത്ത് പോലെ കിളിർക്കാൻ തുടങ്ങിയാൽ ഈ വ്യക്തി അനുഗ്രഹിക്കപ്പെടുമെന്നും ഈ വ്യക്തിയുടെ കുടുംബം അനുഗ്രഹമാകുമെന്നും മക്കൾ അനുഗ്രഹിക്കപ്പെടുമെന്നും പിശാചിന് നന്നായിട്ടറിയാം.
നമ്മൾ പോലെ തുടങ്ങിയാൽ അനുഗ്രഹിക്കപ്പെടുമെന്നും അനുഗ്രഹമാകുമെന്നും അനുഗ്രഹിക്കപ്പെടുമെന്നും നന്നായിട്ടറിയാം.
അതുകൊണ്ടാണ് ഇത് വേഗം നശിപ്പിച്ച് കളയുന്നത്.
വേഗം നശിപ്പിച്ച് കളയുന്നത് കാരനാണ്.
ഞാനൊരു വിതക്കാരനാണ്. ദൈവത്തിൻ്റെ വചനം പ്രിയപ്പെട്ട കുടുംബമേ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, പ്രിയപ്പെട്ട അപ്പച്ച അമ്മച്ചി, നിങ്ങളുടെ ജീവിതത്തിൽ വിതയ്ക്കുന്ന കേവലം ഒരു വിതക്കാരൻ മാത്രമാണ് ഞാൻ.
വചനം വിതയ്ക്കുന്ന കേവലം മാത്രമാണ് ഞാൻ.
പക്ഷെ വിതയ്ക്കുന്നത് ഒരു വിത്തിന് പകരം ഓരോ വചനമാണ്.
പക്ഷെ വിതയ്ക്കുന്നത് ഇതിന് പകരം വചനമാണ്.
ഞാൻ ആദ്യ ഞായറാഴ്ച ദിവസം പറഞ്ഞില്ലേ, അത് ഒരു ദിവസം അനുഗ്രഹമാകാൻ വേണ്ടിയല്ല, ഒരു മിനിറ്റ് പോലും നിനക്കുള്ള അനുഗ്രഹം മുടങ്ങാതിരിക്കാനാ ഈ വചനങ്ങൾ നിങ്ങളിൽ എത്തിക്കുന്നത്. ഒരു മിനിറ്റ് പോലും എനിക്കുള്ള അനുഗ്രഹങ്ങൾ മുടങ്ങിപ്പോകാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും വചനം കേൾക്കുന്നത്. ഇവിടെ എഴുതിയിട്ടുണ്ട്, ഈ വചനം ഇങ്ങനെ വീണ് നല്ല നിലത്ത് വീണ വിത്ത് ഫലം ചൂടിയെന്ന്. അത് ഫലമായി കേൾക്കുന്ന വചനം ഫലമായി വരാൻ പോകുന്നേ ഉള്ളൂ. വിശ്വസിച്ച് സ്വീകരിക്കുന്ന വചനത്തിൽ വളരാൻ തുടങ്ങിയെന്ന് അറിയാൻ തുടങ്ങിയോ? വചനം കേൾക്കാൻ തുടങ്ങിയപ്പോൾ ജീവിതം മാറാൻ തുടങ്ങിയില്ലേ? ജീവിതം ബലപ്പെടാൻ തുടങ്ങിയില്ലേ? വചനത്തിൽ നിങ്ങൾ വളരാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ മറ്റൊരു നന്മയിൽ, ദൈവാനുഗ്രഹത്തിൽ വളരാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹത്തിലേക്ക് പതുക്കെ പതുക്കെ കയറി വരാൻ തുടങ്ങിയിരിക്കുന്നു. സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഞാൻ കേൾക്കുന്ന സാക്ഷ്യങ്ങളാകട്ടോ ഇതൊക്കെ പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് എത്ര സമയം ഇത് പ്രസംഗിച്ചു എന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം ഈ വചനം ഫലം ചൂടുമെന്ന്. നിങ്ങളിങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, ഞാൻ കേൾക്കുന്ന വചനം എന്നിലൂടെ ഇത് കുറേ പേർക്ക് ഞാൻ അയച്ചു കൊടുക്കും. 100, 500, 1000 പേർക്കൊക്കെ ഇത് അയച്ചു കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. ഞാൻ സ്റ്റാറ്റസ് ഇടുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ വചനം ഒരാൾക്കും അത് കൊത്തിക്കൊണ്ടു പോകാൻ പറ്റത്തില്ല. ഒരിക്കലും അത് ഉണങ്ങിപ്പോകാൻ പാടില്ല. ഒരിക്കലും അതിൻ്റെ വളർച്ച മുരടിച്ചു പോകാനും പാടില്ല. ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കുമ്പോൾ ആ കൂട്ടത്തിൽ എനിക്ക് വളരാൻ കഴിയണം. ആ കൂട്ടത്തിൽ അതിൻ്റെ ഫലം എനിക്ക് അനുഭവിക്കാൻ കഴിയണം. അത് ദൈവം നൽകുന്ന ഫലമാണ്. അതാ ദൈവവചനം എൻ്റെ പ്രശ്നത്തിന് പരിഹാരമായി മാറും. അതുകൊണ്ട് അതാ വേഗം കൊത്തി കൊണ്ടുപോകുന്നേ. ദൈവവചനം എൻ്റെ രോഗത്തിന് സൗഖ്യമായി മാറും. വചനം എൻ്റെ ജീവിതത്തിൻ്റെ വിടുതലായി മാറും. വചനം എൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമാകും. അതുകൊണ്ടാണ് ഇത് ഉണങ്ങിപ്പോണം, പെട്ടെന്ന് ഉണങ്ങിപ്പോണം, പെട്ടെന്ന് ഇല്ലാതാക്കണമെന്നൊക്കെ പിശാച് ചിന്തിക്കുന്നത്. ഒരിക്കലും ഈ വചനം, ഞാൻ കേൾക്കുന്ന വചനം എന്നിൽ നിന്നും മറന്നു പോകാനോ മാഞ്ഞു പോകാനോ ഇല്ലാതാകാനോ മുരടിച്ചു പോകാനോ ഞാൻ സമ്മതിക്കില്ല. ദൈവമേ, എൻ്റെ വചനം, എൻ്റെ ജീവിതം, എൻ്റെ കുടുംബം ഞാൻ നല്ല നിലം പോലെ ഒരുക്കി നിർത്തുക എന്ന് ഒരു നിമിഷം പ്രാർത്ഥിച്ചേ. കർത്താവേ, നല്ല നിലം പോലെ ആക്കുന്നു ഞാൻ. എൻ്റെ വീട്ടിൽ വീഴുന്ന വിത്താണ് ഈ വചനം. അത് കിളിർക്കണം, വളരണം, അത് പൂക്കണം, കായ്ക്കണം, ഫലം ചൂടണം. എനിക്ക് ആ ഫലം അനുഭവിക്കാൻ പറ്റണം. എനിക്ക് ആ ഫലം എൻ്റെ തലമുറകളിൽ കാണാൻ പറ്റണം. ആ ഫലം എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ കാണാൻ പറ്റണം. എൻ്റെ നിയോഗത്തിൽ കാണാൻ പറ്റണം. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം അറിയിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 5, 6, 7 തീയതികളിൽ ബാംഗ്ലൂർ RRC ധ്യാനകേന്ദ്രത്തിൽ വൈകുന്നേരം 5 മണി മുതൽ 9 മണി വരെ ഒരു കൺവെൻഷൻ നടക്കുന്നുണ്ട്. നമുക്കൊരുമിച്ച് ആ ദേശത്തുള്ളവർ ഒരുമിച്ച് വരിക, ഒരുമിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം ഒരുക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാൻ നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ. സാധിക്കുന്നവരോട്, പരിചയമുള്ളവരോടൊക്കെ പറയുക. അതോടൊപ്പം ഇനി വരുന്നത് വെള്ളിയാഴ്ചയാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഒത്തിരി മഴയാണെങ്കിൽ ഒത്തിരി ആളുകളായിരുന്നു, ഒത്തിരി അനുഗ്രഹമായിരുന്നു. ഇവിടെ നിന്നും വാഹനം പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത വിധം ആളുകളും ബസ്സും ട്രാവലറും കാറും എല്ലാം ഭയങ്കര തിരക്കായിരുന്നു. മഴയായിട്ട് പോലും ധാരാളം ആളുകൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്നാണ് അതിൻ്റെ തെളിവ്.
മഴയായിട്ട് പോലും ധാരാളം ആളുകൾ
എന്നോടൊരാൾ ചോദിച്ചു, എന്താണ് നിയോഗ പ്രാർത്ഥന?
നിയോഗ പ്രാർത്ഥന, ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന്
ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് അത് ജനങ്ങളെ അറിയിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ശുശ്രൂഷയാണ് നിയോഗ പ്രാർത്ഥന.
നിയോഗ പ്രാർത്ഥന.
ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് തെളിയിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത ശുശ്രൂഷയാണിത്.
ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് തെളിയിക്കാൻ ശുശ്രൂഷയാണിത്.
അത് നിങ്ങൾക്ക് അനുഗ്രഹമാവും.
അനുഗ്രഹമാവും.
എൻ്റെ ജീവിതത്തിലൊരു അനുഗ്രഹം വെളിപ്പെട്ട് വരും.
അനുഗ്രഹം വെളിപ്പെട്ട് വരും.
ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് തെളിയും പ്രാർത്ഥിച്ച നിയോഗങ്ങളിൽ.
ദൈവവചനത്തിന് ശക്തിയുണ്ടെന്ന് തെളിയും നിയോഗങ്ങൾ.
ആമേൻ.
ആമേൻ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഈ വെള്ളിയാഴ്ച സാധിക്കുന്നവർ ഒരുമിച്ച് വരാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ എല്ലാം കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ നിങ്ങളോട് ഭവനത്തിൽ നിയോഗങ്ങൾ
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങൾ വചനം അയച്ചു കൊടുത്തവർ, ഷെയർ ചെയ്തവർ, സ്റ്റാറ്റസ് ഇട്ടവർ, തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചവർ, ആ വചനം മാഞ്ഞു പോകാത്ത വിധത്തിൽ, ഒരു പക്ഷിക്കും കൊത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ ആ വചനത്തെ സൂക്ഷിച്ചവർ, ഒരു തരത്തിൽ ഉണങ്ങിപ്പോകാത്ത വിധത്തിൽ ആ വചനത്തെ വളർത്തുന്നവർ, ഒരിക്കലും വളരാൻ പറ്റാത്ത വിധത്തിൽ മുരടിച്ചു പോകുന്ന വിധത്തിൽ ആ അന്തരീക്ഷത്തെ മുഴുവൻ മാറ്റി നല്ല നിലത്തെന്ന പോലെ ആ വചനത്തെ സ്വീകരിച്ചവർ അനുഗ്രഹിക്കപ്പെടും.
പ്രിയപ്പെട്ടവർ, സൂക്ഷിച്ചവർ, വചനത്തെ വളർത്തുന്നവർ, ഒരിക്കലും പോകുന്ന വിധത്തിൽ മുഴുവൻ മാറ്റി സ്വീകരിച്ചവർ അനുഗ്രഹിക്കപ്പെടും.
വചനം നിന്നിൽ വളരാൻ തുടങ്ങുമ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങളും വളരും, നിങ്ങളുടെ ജീവിതം വളരും, കുടുംബം വളരും, സാഹചര്യം മാറും.
നിങ്ങളും വളരും, ജീവിതം കുടുംബം, സാഹചര്യം മാറും,
വചനം പ്രശ്നത്തിന് പരിഹാരമായി മാറും.
പരിഹാരമായി.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും എല്ലാവിധ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
മരണത്തിൽ ദൈവം സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും സമ്പത്തും ഐശ്വര്യവും ദൈവം അറിഞ്ഞു നിങ്ങൾക്ക് നൽകട്ടെ.
ആരോഗ്യവും ഐശ്വര്യവും നൽകട്ടെ.
ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയാം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല നിലകളിലെത്തട്ടെ, നല്ല സ്ഥാനത്തെത്തട്ടെ, അനുഗ്രഹത്തിൽ അവർ വളരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വളരട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. നാളെ 5:30 കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.